നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ്, രണ്ട് റിക്രൂട്ട്മെൻറ്റ് മുൻപ് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്, എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇത് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ആഗസ്റ്റ് മാസം 8-ാം തീയതി വന്നിട്ടുള്ള അപ്ഡേറ്റ് ആയിരുന്നു. Important notice schedule of combined graduate level examination CGLൻ്റെ ഒരു അപ്ഡേറ്റ് ആയിരുന്നു. നമുക്ക് അതിലേക്ക് ആദ്യം കടക്കാം. CGLൻ്റെ അപ്ഡേറ്റ് എന്തായിരുന്നു വെച്ചാൽ, നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ SSCയുടെ പുതിയ സൈറ്റിനകത്തേക്ക് ഒന്ന് കയറുക. അതിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സാമിൻ്റെ ഡേറ്റാണ് വന്നിരിക്കുന്നത്. ടയർ 1 എക്സാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത് 9 സെപ്റ്റംബർ 2024 മുതൽ 26 സെപ്റ്റംബർ 2024 വരെയാണ് എക്സാം ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് എക്സാം സിറ്റി അല്ലെങ്കിൽ എക്സാമിൻ്റെ ഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വെബ്സൈറ്റിൽ വരുന്നതാണ്. അഡ്മിറ്റ് കാർഡ് ഒക്കെ നിങ്ങൾക്ക് എക്സാമിന് രണ്ടാഴ്ച മുൻപായിട്ട് നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത നോട്ടിഫിക്കേഷൻ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നീട് വന്നിരിക്കുന്നത് SSC MTSൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. Multi tasking staff, non technical staff, അതുപോലെ തന്നെ ഹവൽദാർ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെയും ഷെഡ്യൂൾ, അതായത് എക്സാമിൻ്റെ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. SSCയുടെ പുതിയ വെബ്സൈറ്റിലെ അകത്ത് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡേറ്റ് വന്നിരിക്കുന്നത് 30 സെപ്റ്റംബർ മുതൽ നവംബർ 14 വരെയാണ് ഈ ഒരു എക്സാം നടക്കാനുള്ള സാധ്യത. അപ്പോൾ ധാരാളം സെപ്റ്റംബർ മുതൽ നവംബർ വരെ എക്സാം നടക്കുന്നുണ്ട്. കാരണം ധാരാളം പേര് അപേക്ഷിക്കുന്ന 10ാം ക്ലാസ് യോഗ്യതയുള്ളൊരു പരീക്ഷയാണ് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്. അതുകൊണ്ട് തന്നെ അപേക്ഷകരുടെ എണ്ണം കൂടുതലാണ്. എക്സാം അതുപോലെ തന്നെ നീളുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെക്കുക. 30 സെപ്റ്റംബർ മുതൽ 14 നവംബർ വരെയാണ് ഇതിൻ്റെ എക്സാം നടക്കുക. നിങ്ങൾക്ക് എക്സാം ഡേറ്റ് പെട്ടെന്ന് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ പഠിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങാം. അപ്പോൾ നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് പിന്നീട് കാണാം. അതുവരെ ബൈ.